എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെ ഗോവിന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആരിന് മുറിവൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. കാരണം ആരിന് വേദന സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, നല്ല നീറ്റിലുണ്ടായിരുന്നു. അപ്പോഴാണ് മിത്രയുടെ വരവ്. മിത്ര അപ്പോഴാണ് ആ മുറിവ് കാണുന്നത്. മിത്ര ഓടി അങ്ങോട്ട് വരുവാണ്. എന്താ ആര്യ, എന്ത് പറ്റി, ഇതെന്താ കാല് മൊത്തം ചോരയുണ്ടല്ലോ, നന്നായിട്ട് എവിടെയായിട്ട് ഉറഞ്ഞിട്ടുണ്ടല്ലോ, കാര്യം എന്താന്ന് ചോദിക്കാൻ ചോദിച്ചോണ്ട് മിത്ര വല്ലാതെ വെപ്രാളപ്പെടുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പത്തിന് ആര്യം പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ നീയാ? ദേ ഈ വീട്ടിലുള്ളവരെ എല്ലാം കൂടെ ഇളക്കാനാണോ? ഇതെങ്ങാനും കേട്ട അമ്മ വന്നിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ അച്ഛനെ വിളിച്ചോണ്ട് വരും, പിന്നെ ഈ വീട്ടിലെല്ലാരും അറിയും, പിന്നെ അത് മതി അടുത്ത ചോദ്യമായി പറച്ചിലായി. അല്ല ഇതൊക്കെ പിന്നെ കണ്ടിട്ട് ഞാൻ പിന്നെ മിണ്ടായിരിക്കണമെന്നാണ് ആര്യം പറയണേ. അതെ ഇതിന് മാത്രം ഒന്നുമില്ല, നിസ്സാരമായിട്ട്. ഇതെന്താ സംഭവിച്ചേ? അത് പിന്നെ ബൈക്കൊന്ന് സ്കിപ്പായെന്ന് പറയണം. ഏ എന്നിട്ട് ആര്യ, ഇത് ഇത്ര കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടല്ലോ. ഒന്നും പറ്റിയിട്ടില്ല, ഞാൻ ഈ കാലം കൊണ്ടല്ല അവിടുന്ന് ഇവിടം വരെ ബൈക്ക് ഓടിച്ചോണ്ട് വന്നേ, എനിക്കൊന്നും സംഭവിച്ചൊന്നുമില്ലോ, നീ വെറുതെ പേടിക്കണ്ടെന്ന് പറയാ. പെട്ടെന്ന് മിത്രയുടെ മനസ്സിലേക്ക് ആ കാര്യം ഓടി വരുക. നേരത്തെ താനും ആര്യനും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ബൈക്ക് വന്ന് ഇടിക്കാനായിട്ട് ശ്രമിച്ച് ആര്യം പെട്ടെന്ന് സൈഡിലേക്ക് മാറി വീണതൊക്കെ ഒരുപക്ഷെ അങ്ങനെ എന്തേലും ആണോ? ആര്യ മുമ്പുണ്ടായതുപോലെ വല്ലതാണോ? മനഃപൂർവ്വം ആരെങ്കിലും ആര്യനെ ഇല്ലാതാക്കാൻ വന്നാണോന്ന് ചോദിക്കേ. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാ. ശരിക്കും ആലോചിച്ചോ, അങ്ങനെയൊന്നും ഇല്ല മിത്ര, നീ എന്തിനാ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കണെന്ന് പറയാ. ഞാൻ ഓയിൽമെന്റ് പുരട്ടി തരാന്ന് പറയും. വേണ്ട വേണ്ട, ഞാൻ പുരട്ടിക്കോളാന്ന് പറയാ. അതെന്താ ഞാൻ പുരട്ടി തന്ന എന്താ കുഴപ്പം, ഞാൻ ഭാര്യയല്ലേ, ഞാൻ പുരട്ടി തരിക തന്നെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് അതിന്റെ കാലം കൊണ്ട് നീക്കി വെച്ചിട്ട് എന്ത് ചെയ്യണം, മിത്ര ആ കാലിലേക്ക് ഓയിൽമെന്റ് പതുക്കെ പുരട്ടി കൊടുക്കുക. മിത്രയ്ക്ക് നല്ല വിഷമം വരുന്നുണ്ടായിരുന്നു. പിന്നീട് ആര്യൻ അവിടെ കിടന്നു. അതിനുശേഷം മിത്ര നേരെ അടുക്കളയിലേക്ക് പോവാണ്. അങ്ങനെ കുടിക്കാനുള്ള വെള്ളമെല്ലാം എടുത്തോണ്ട് വന്ന് മുറിയിലേക്ക് വന്ന് ഇച്ചിരി കഴിയുമ്പത്തേന് നോക്കി കഴിഞ്ഞപ്പോ ആര്യൻ നന്നായിട്ട് കൂറക്കം വലിച്ചുറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മിത്ര അടുക്കിലേക്ക് നിന്നു. മിത്രയ്ക്ക് വിഷമം സഹിക്കാൻ പറ്റിയില്ല. തനിക്ക് വേണ്ടിയിട്ടാണ് പാവം ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അതിന് നോക്കിക്കഴിഞ്ഞപ്പത്തേനും ആ മുറിവ് ഇങ്ങനെ മൂടി വെച്ച പാൻറ്റിട്ടേക്കുന്നുണ്ട് മുറിവ് അകത്താണ്. അപ്പം മുറിവ് എങ്ങനെയായെന്ന് അറിയത്തില്ല, വേദനയുണ്ടോ, ആകെപ്പാടെ ടെൻഷൻ. അതൊക്കെ പാൻറ് അങ്ങോട്ട് മുകളിലേക്ക് പൊക്കുവാണ്. ആ മുറിവിന്റെ അടുത്തെത്തി കഴിയുമ്പത്തേനും മിത്രയുടെ കൈ അറിയാതെ മുറിവിലേക്കൊന്ന് കൊണ്ടു. ആരും ഞെട്ടി എഴുന്നേക്കുവാണ്. എന്താടീ നീ എന്താ എന്നെ എന്നെ എന്താ ചെയ്തേന്ന് ചോദിച്ചോണ്ട് മിത്രയെ അങ്ങ് തള്ളി വിടുവാണ്. മിത്ര ചോദിച്ചു, എന്താ ആര്യ, ഞാൻ ആ മുറിവ് എന്നെ എന്ത് സംഭവിച്ചെന്ന് നോക്കിയതല്ലേ, പിന്നെ ഒറ്റ ദിവസം കൊണ്ട് മുറിവ് അങ്ങ് കരിഞ്ഞു പോവല്ലേ, നിനക്കെന്നാ തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിക്കും. അല്ല ആര്യ, ആരിന് വേദനയുണ്ടോന്ന് അറിയാൻ വേണ്ടി. ഓഹോ, വേദനയുണ്ടോന്ന് തൊട്ട് നോക്കുവാണോ നീ ചെയ്യുന്നേ നീ ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ, നീ കൂടുതലൊന്നും പറയണ്ട, മനുഷ്യൻ എങ്ങനെയല്ലോ ഒന്ന് കിടന്ന് മയങ്ങി വന്ന അപ്പോഴാണ് അവളുടെ ഒരു വരവെന്ന് പറയാ. ആര്യ, അത് പിന്നെ ഞാൻ ആരിനൊന്ന് തൂത്ത് തരാന്ന് ഓർത്തുണ്ട്, നീ കൂടുതൽ തൂക്കാനും പിടിക്കാനൊന്നും വരണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഓഹോ, അപ്പൊ ഞാനിപ്പൊ ചെയ്തു തന്നെ തെറ്റായിപ്പോയല്ലേ, അല്ല എന്നെ പറഞ്ഞാ മതി, എനിക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കും.
എന്ത് കാണിച്ചാലും ആര്യൻ എന്നെ കുറ്റപ്പെടുത്താനും സമയമുള്ളെന്ന് പറയും. ഇപ്പൊ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എന്നോട് ആര്യന് ഒരു സ്നേഹവും ഇല്ല. ഇപ്പൊ ഞാൻ വീണിട്ട് എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ? കാരണം ആര്യം മിത്രനെ പിടിച്ചിട്ട് തള്ളു തള്ളിയായിരുന്നു അങ്ങോട്ടേക്ക്. ഓ ഇപ്പൊ നിനക്ക് എന്ത് സംഭവിക്കാനാ, വീണ നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ആ അപ്പൊ അത്രയ്ക്കുള്ള സ്നേഹം എന്നോടില്ലല്ലേ, എനിക്കറിയാന്ന് പറഞ്ഞു ദേഷ്യപ്പെട്ട് കൊതി കുത്തി കട്ടിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി കിടക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ആര്യന് ചെറിയൊരു ചിരിയൊക്കെ വന്നു. ആര്യന് മനസ്സറിയും മിത്രയോട് ഇഷ്ടമാണ്, പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കാനായിട്ട് ഒരു വല്ലാത്തൊരു മടി. അതാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ രാവിലെ ആയ സമയത്ത് അനുശ്രീയും ധർമ്മനും ആകാശവും ആനന്ദും എല്ലാവരും കൂടെ ചേർന്നിട്ട് കല്യാണം വിളിക്കേണ്ട പേരൊക്കെ എഴുതണം. അപ്പം ധർമ്മന്റെ കൂട്ടുകാരുടെ ഒക്കെ പേരാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ധർമ്മൻ ഒറ്റ ശാസ്ത്രത്തിലെ കൂട്ടുകാരുടെ പേരൊക്കെ പറയാ. അനുശ്രീ ചോദിച്ചു, ഇതെന്താ മാമ ഇങ്ങനെ? അല്ല ഇത്ര സ്പീഡിൽ പറഞ്ഞ ഞാൻ എങ്ങനെയാ മാമ എഴുതുന്നതെന്ന് ചോദിക്കാം. ഓ അതാണ് ആ കാര്യം. ആകാശ് പറഞ്ഞേ, അതെ മാമൻ ഈ കടയില് പലചരക്ക് സാധനങ്ങളുടെ പേര് വിളിച്ചു പറയല്ലേ, മല്ലി നൂറ മുളക് നൂറ അങ്ങനെയൊക്കെ അതേ സ്പീഡിൽ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ, മോളതൊന്നും കാര്യാക്കണ്ടെന്ന് പറയണ. മാമ ഇത്ര സ്പീഡിൽ പറയാ പറഞ്ഞ അവൾക്ക് എഴുതാൻ പറ്റുമോ? ഇച്ചിരി സ്പീഡ് കുറച്ച് പറയാൻ പറയണ. അങ്ങനെ ധർമ്മൻ പേരൊക്കെ പറയാണ്. ഈ സമയം എന്നോട് ചോദിച്ചു, അല്ല നിനക്ക് ആരെയും വിളിക്കാനില്ലടാ ആര്യാൻ? ധർമ്മൻ ചോദിക്കാ. എനിക്കോ? എനിക്ക് അങ്ങനെ അധികം ഫ്രണ്ട്സ് ഒന്നും ഇല്ലാന്ന് പറയണം. മിത്രയോട് ചോദിച്ചു കഴിഞ്ഞപ്പോ മിത്രയൊന്നും പറഞ്ഞില്ല. പിന്നീട് മീനാക്ഷിയോട് ചോദിച്ചു. അപ്പം മീനാക്ഷി പറഞ്ഞു, ഓ എനിക്കെന്താ, എനിക്കൊരു കല്യാണക്കുറി മതി, അതെന്റെ ഓഫീസിൽ വിളിക്കാൻ മാത്രം, വേറൊന്നും വേണ്ടെന്ന് പറയണം. ആ സമയം ആരും പറഞ്ഞു, പിന്നെ ആ കല്യാണക്കുറി കണ്ടാലും മതി, എന്റെ ദൈവമേ, എല്ലാ ആൾക്കാരൊക്കെ കണ്ട വഴി ഓടുന്നൊരു കല്യാണക്കുറി അല്ലേന്ന് പറയണം. ധർമ്മം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ നിന്റെ അച്ഛൻ വരും പറ. അച്ഛനോട് പറയാനുള്ള ധൈര്യം നിനക്ക് ഉണ്ടാടാന്ന് ചോദിക്കുക. എനിക്കെന്തിനാ ധൈര്യക്കുറവ്, ഞാൻ വേണേ പറഞ്ഞോളാന്ന് പറയാം. പിന്നെ പിന്നെ പറയും പറയും, ക്ഷേത്രത്തിൽ നിന്ന് ഇപ്പൊ തന്നെ അളിയും വരും, പറഞ്ഞു നോക്കാൻ പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലനും ഗോമതി ക്ഷേത്രത്തിൽ പോയിട്ട് വരുവാണ്. അപ്പൊ കല്യാണക്കുറി പൂജിക്കാനുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ് അവർ ക്ഷേത്രത്തിൽ പോയത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? ധർമ്മം ലിസ്റ്റൊക്കെ എഴുതി എഴുതിക്കൊണ്ടിരിക്കുമെന്ന് പറയണം. പിന്നീട് ബാലൻ പറഞ്ഞു, കാര്യം ചെയ്യാം, ആ ഉദയഭാനുവിന്റെ വീട്ടിൽ കൊണ്ടേ കല്യാണക്കുറി കൊടുക്കണ്ടേ, അപ്പൊ അതിനു വേണ്ടിയിട്ട് ആരും പോണെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷെ കല്യാണക്കുറി ഇത്ര നമ്മള് കൂടെ അടുപ്പിച്ചുകൊണ്ട് അവർ കൂടെ വേണ്ടിയിട്ടുള്ള കല്യാണക്കുറിയാണല്ലോ അടുപ്പിച്ചത്, അപ്പൊ അതുകൊണ്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാ. ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യട്ടെ, ധർമ്മം പോയി കൊടുത്തിട്ട് വരട്ടെന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ധർമ്മനോ? അവനെ ഞാൻ കുടുംബക്ഷേത്രത്തിലേക്ക് വിടാന്ന് ഓർത്തിരിക്കുവായിരുന്നു, ഒരു കല്യാണക്കുറി കുടുംബക്ഷേത്രത്തിലും കൊണ്ട് പൂജിക്കണം, അപ്പൊ അതിനു വേണ്ടിയിട്ട് ധർമ്മന് വിടാൻ പറ്റില്ലെന്ന് പറയണം. അപ്പോഴേക്കും ആര്യൻ ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. ആര്യം പറഞ്ഞു, എന്നാ പിന്നെ ആനന്ദേട്ടൻ പോട്ടേന്ന് പറയാ. ഇത് കേട്ട ആനന്ദന് എന്തെല്ലാം സന്തോഷം. ഓ ഒരു കൂടപ്പുറപ്പെങ്കിലും ഉണ്ട് എന്നെ മനസ്സിലാക്കുന്ന, നീ എന്റെ മുത്താടാ ചങ്കാടാന്നൊക്കെ മനസ്സിൽ പറയാ. ശ്രീദേവിനെ കാണാൻ കിട്ടുന്നൊരു അവസരമാണല്ലോ.
ആ സമയം ബാലൻ ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, ആനന്ദ് പോയാൽ ശരിയാകത്തില്ല, അവൻ കല്യാണ ചെറുക്കനല്ലേ, അവൻ കുറി കൊണ്ടേ കൊടുത്താ എങ്ങനെ ശരിയാവുന്ന, അവരെന്ത് വിചാരിക്കുമെന്ന് ചോദിക്കുക. ഗോമതി പറഞ്ഞു, അവരിപ്പോ എന്ത് വിചാരിക്കാനാ ബാലേട്ട, അതല്ലല്ലോ ഗോമതി എന്നെ ശരിയെന്ന് ചോദിക്കുക. ആകെപ്പാടെ വിഷമമായി ആനന്ദിന്. ആനന്ദ് ആകാശിനെയൊക്കെ നോക്കുകയാണ്, കൈ കൈ കൊണ്ട് കാണിക്കുകയാണ്, എങ്ങനെയെങ്കിലും സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ. ആകാശ് പറഞ്ഞു, അതിനിപ്പോ എന്താ വെച്ചാ അങ്ങനെ കൊണ്ട കൊടുത്തുന്നോർത്ത് ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല, ചിലപ്പോ അവർക്കിഷ്ടം ആനന്ദേട്ടൻ കൊണ്ട കൊടുക്കുന്നതായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട ധർമ്മം പറഞ്ഞു, ഓ അത് ശരിയാ, അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയണം. എന്നാലും ശരി, ആനന്ദിന്റെ ഇഷ്ടം അങ്ങനെ നടക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഏയ് എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല, അച്ഛൻ പറയുന്ന എന്താന്നോ അങ്ങനെ ചെയ്യാന്ന് പറയാം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, പിന്നെ ആനന്ദേട്ടൻ ഇനിയിപ്പൊ നിർബന്ധിക്കാനായിരിക്കും അച്ഛനല്ലേ, എന്നാലും ആനന്ദേട്ടൻ പോവുള്ളായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ബാ അല്ല പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ തന്നെ കൊണ്ടേ കൊടുത്താ മതി എന്ന് പറയണം. അല്ല നിന്നെ തന്നെ എങ്ങനെ വിടുന്നേ, ആരെങ്കിലും കൂട്ടു വേണ്ടേന്ന് ചോദിക്കുക. ഓ പെട്ടു. ഈ സമയം ധർമ്മം പറഞ്ഞു, സ്വർഗത്തിലെ കട്ടുമ്പാനായിട്ട് ആരെയോ വിടുന്നുണ്ടാന്ന് പറയാ. പിന്നീട് ബാലൻ പറഞ്ഞു, അപ്പൊ ആരെയും വിടുന്നേന്ന് ചോദിക്കാ. ആ ഇത് കേട്ട് കഴിഞ്ഞപ്പം ആര്യം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ പോയിക്കോളാം അച്ഛാന്ന് പറയണം കൂടെ. ആ ആ നീയെങ്കിൽ നീ പോയാ മതിന്ന് പറയണം. ധർമ്മനൊന്ന് ആര്യനെ നോക്കുകയാണ്. പിന്നീട് ബാലൻ പറഞ്ഞു, ആ കാര്യങ്ങളൊക്കെ ഓക്കെ, ഇനിയിപ്പം വിളിക്കാനുള്ള കാര്യങ്ങളൊക്കെ നടത്തണം, അല്ലാതെ കല്യാണക്കുറി കൊടുത്ത് വിളിക്കാൻ പാട് ഇല്ലാത്ത വീടുകളൊക്കെ ഉണ്ട്, അതൊക്കെ കയറി ഇറങ്ങി വിളിക്കണം. അത് മാത്രമല്ല ഒരു കല്യാണക്കുറി മീനാക്ഷിയുടെ വീട്ടിലും കൊടുക്കണമെന്ന് പറയാം. മീനാക്ഷിയുടെ വീട്ടുകാരെ വിളിക്കണമെന്ന് ചോദിക്കും. മീനാക്ഷി പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് ബാലനെ നോക്കണം. അല്ല ചാ അത് വേണോ, അവരെ വിളിക്കേണ്ട കാര്യമില്ലെന്ന് പറയാ. അത് പറ്റില്ല മീനാക്ഷി, അവര് ബന്ധുക്കാരല്ലേ, അവരെ വിളിക്കണം, ആദ്യമായിട്ട് ഇവിടെ നടക്കുന്നൊരു കല്യാണമല്ലേ, അതുകൊണ്ട് അവരെ വിളിക്കാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാം. മീനാക്ഷി പറഞ്ഞു, വേണ്ട, അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയാം, അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ. ബാലൻ പറഞ്ഞു, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല, കടമയുണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, എന്നാ പിന്നെ മിത്രയുടെ വീട്ടുകാരെയും കൂടെ വിളിച്ചാൽ എന്താ കുഴപ്പം? ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അവരെയോ, അവരെ വിളിക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ്. മീനാക്ഷി പറഞ്ഞു, മിത്ര ഇവിടുത്തെ മരുമോളല്ലേ, അപ്പൊ ഞാൻ അവളുടെ വീട്ടുകാരെ വിളിക്കണ്ടേന്ന് ചോദിക്കും. മിത്ര പറഞ്ഞു, വേണ്ട മീനാക്ഷി ചേച്ചി, എന്റെ വീട്ടുകാരെ വിളിച്ചുള്ള അവസ്ഥ അറിയാലോ, അവരിങ്ങോട്ട് വന്നിട്ട് എന്താ ചെയ്യാൻ പോകുന്നേന്ന്, അവരൊരിക്കലും ഈ കല്യാണത്തിനൊന്നും വരാനും പോകുന്നില്ല, അതുകൊണ്ട് അത് വിട്ടേരെ, വെറുതെ എന്തിനൊരു വഴക്കുണ്ടാക്കണെന്ന് ചോദിക്കുക. ആ സമയം മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്റെ വീട്ടുകാരൻ വിളിക്കണമെന്ന് പറയാ. അവസാനം ബാലൻ പറഞ്ഞു, അത് പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, ഞാനും ഗോമതിയും കൂടെ പോയി വിളിക്കാന്ന് പറയാം. മീനാക്ഷിക്ക് ഭയങ്കര വിഷമം, അച്ഛനും അമ്മയും പോയി നാണം കെട്ട് വരേണ്ട വരുമല്ലോ. മീനാക്ഷി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിക്കോളാം, അച്ഛനും അമ്മയും പോയി അവളുടെ അടുത്ത് പോയി നാണം കെട്ട് വരണ്ട, ഞാൻ പോയിക്കോളാം, ഞാൻ കൊണ്ട് കല്യാണക്കുറി കൊടുത്ത് കല്യാണം ക്ഷണിച്ചിട്ട് വന്നോളാന്ന് പറയാം. എന്നോടൊപ്പം ആകാശനോടെ വിട്ടാ മതി എന്ന് പറയണ. ആ അത് കൊള്ളാം, നല്ല കാര്യമെന്ന് പറയണ. അപ്പൊ ആകാശ് പറഞ്ഞു, ഞാൻ വരണോന്ന് ചോദിക്കും. പിന്നെ ആകാശേട്ടൻ വരണോന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകാനായിട്ട് തീരുമാനിച്ചു. പക്ഷേങ്കിൽ മീനാക്ഷിക്ക് നല്ല ടെൻഷനുണ്ട്, എങ്ങനെയായി തീരും എന്തായി തീരും എന്നുള്ളത്. പിന്നീട് അവർ വീട്ടിലേക്ക് പോകാൻ പോവാണ്. ആ സമയം മീനാക്ഷി പറഞ്ഞു, അതെ ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്ത്? നമുക്കിപ്പൊ ഇവിടെ തന്നെ തിരിച്ചു പോയാലെന്ന് ചോദിക്കാ വീട്ടിലേക്ക്. കല്യാണം വിളിക്കാൻ വന്നിട്ട് എങ്ങനെ കല്യാണം വിളിക്കാതെ പോന്നെ? അത് പിന്നെ ചെന്ന് പറഞ്ഞാൽ നമ്മൾ വിളിച്ചായിരുന്നു പറഞ്ഞാൽ മതി. അതൊന്നും ശരിയാകത്തില്ല മീനു, ഇതുകൊണ്ടാണോ നീ ഇങ്ങോട്ട് വരുന്ന വഴിക്കെല്ലാം സൈലന്റ് ആയിട്ടിരുന്നേ? നീ എന്തിനാ ഇത്ര വിഷമിക്കുന്ന വീട്ടിലേക്ക് പോകേണ്ട കാര്യത്തില്? അത് പിന്നെ ആ എന്താണ് അല്ല ആകാശിന് അത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല എന്റെ വിഷമം എന്താന്ന്. എനിക്ക് അവരെ പോയി വിളിക്കാനായിട്ട് പേടിയാ. അവരുടെ മനസ്സിലെ വിദ്വേഷവും വൈരാഗ്യമൊന്നും എതിരായിട്ട് മാറിയിട്ടില്ലാന്ന് തോന്നേ. അപ്പൊ ഞാൻ എങ്ങനെ അവരെ വിളിക്കാൻ ചെല്ലുന്നേന്ന് ചോദിക്കാം. അതൊന്നും സാരമില്ല മീനു, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. ദേ ആകാശേ, നമുക്ക് തിരിച്ചു പോകാന്ന് പറയാം. തിരിച്ചു പോകുന്ന കാര്യത്തിൽ ഞാനില്ല. അച്ഛൻ ചിലപ്പോ അന്വേഷിക്കും. അച്ഛൻ എങ്ങനെ അന്വേഷിക്കാനായിട്ടാ? ഹാ, അച്ഛൻ ചിലപ്പോ അവരോട് തന്നെ വിളിച്ചു ചോദിക്കും കല്യാണം വിളിച്ചായിരുന്നൊക്കെ. അച്ഛന്റെ സ്വഭാവം അറിയത്തില്ല ചേട്ടാ. അതുകൊണ്ട് നമുക്ക് പോയി വിളിച്ചിട്ട് വരാന്ന് പറയണം. അവസാനം മീനാക്ഷി നിർബന്ധയാകുവാണ് പോയി വിളിക്കാനായിട്ട്. വീടിന്റെ അവിടെ ഒന്ന് കോളിംഗ് ബെല്ല് അടിക്കാൻ തുടങ്ങി. മീനാക്ഷി കൈ വിറയ്ക്കുവാണ്. മീനാക്ഷി ആകെപ്പാടെ വെപ്രാളപ്പെട്ട് പുറകോട്ട് മാറുന്നുണ്ട്. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, ഏ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഞാനല്ലേ നിന്റെ കൂടെ, നീ പിന്നെ വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. കോളിംഗ് ബെല്ല് അടിച്ചേക്ക് പുറ അടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ് മീനാക്ഷി. അപ്പോഴാണ് മീനാക്ഷി അച്ഛൻ വന്ന് കഥ തുറക്കുന്നേ. ഒരു നിമിഷം മീനാക്ഷിയെ കണ്ടു, നീയോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാ. നിന്നോട് ആര് ആര് പറഞ്ഞു ഇങ്ങോട്ട് കാലെടുത്ത് കുത്താനെന്ന് ചോദിക്കാ. അപ്പോഴേക്കും മീനാക്ഷി അമ്മയും കൂടെ ഇറങ്ങി വരുവാണ്. മീനാക്ഷിക്കാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി, വല്ലാത്തൊരു വിഷമം. ഇവരെന്തൊക്കെയാ പറയുന്ന കാണിച്ചു കൂട്ടുന്ന പറയാൻ പറ്റില്ല. താൻ തന്നെയുള്ള കുഴപ്പമില്ലായിരുന്നു. ആകാശനോടും തന്നെ ഒപ്പമുണ്ട്. അപ്പൊ അവരുടെ മുന്നിൽ വെച്ച് താൻ നാണം കൊടുലോന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ മീനാക്ഷിക്ക് വല്ലാത്ത വിഷമായി. പെട്ടെന്ന് ആലോചിച്ചു, നിന്നോട് ചോദിച്ചു കേട്ടില്ലേ, നീ ആര് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നേ, എന്തിനു വേണ്ടി ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം. അത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അച്ഛാ ഞാനത്. അച്ഛനോ? ആറാ അച്ഛൻ? നീ എന്റെ മകളും അല്ല, ഞാൻ നിന്റെ അച്ഛനും അല്ല, പിന്നെ നീ എന്തിനടി അച്ഛാന്ന് വിളിക്കണേന്ന് ചോദിക്കുക. അത് അത് പിന്നെ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, എത്രയും പെട്ടെന്ന് സ്ഥലം കാലിയാൻ നോക്കാൻ പറയണം. അച്ഛൻ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നാ, അച്ഛാന്ന് വിളിക്കലെന്ന് പറഞ്ഞില്ലേ, നിന്റെ ഒരു കാര്യം എനിക്ക് കേൾക്കുകയും വേണ്ട, മര്യാദയ്ക്ക് പോകാൻ പറഞ്ഞാ പോയാ മതി, ആ അതിൽ കൂടുതലൊന്നും വേണ്ടാന്ന് പറയാ. ആ സമയം ആകാശ് പറഞ്ഞു, അതെ ഞങ്ങൾ വന്നത് കല്യാണം ക്ഷണിക്കാണെന്ന് പറയണേ. കല്യാണം ക്ഷണിക്കാനോ? അതെ കല്യാണം ക്ഷണിക്കാൻ വന്നാ, എന്റെ ഏട്ടന്റെ കല്യാണമെന്ന് പറയണ. ഓ അത് കൊള്ളാലോ, നിന്റെ ചേട്ടന്റെ കല്യാണം ഞങ്ങൾ വരണം, ഞാനെന്താ അവിടെ പണിയും കുഴിയൊന്നും ഇല്ലായിരിക്കണം, നീയൊക്കെ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? കല്യാണത്തിന് വരണം പോലും, നിനക്കൊക്കെ നാണമുണ്ടോ ഇങ്ങനെ ഒന്ന് വിളിക്കാനായിട്ട്? എന്നിട്ടോ വലിയ ആളുകളിച്ച് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. പിന്നെ നീ ഇവിടെ എന്ത് ധൈര്യത്തിലാ വന്നേന്നറിയത്തില്ല, മേലാൽ ഈ വീടിന്റെ മുറ്റത്ത് കാല് കുത്തിയേക്കരുത്, നിന്നെ ഞാൻ പണ്ടേ പടിയടിച്ച് പിണ്ടം വെച്ചാന്നൊക്കെ പറയണ. ഇത് കേട്ടാ മീനാക്ഷിക്ക് ഭയങ്കര സങ്കടമായിപ്പോ എന്ത് ചെയ്യാനെന്ന് അറിയത്തില്ല. ആകാശ് പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾ വന്നത് എന്തിനാന്ന് പറഞ്ഞല്ലോ, ഏട്ടനെ കല്യാണം വിളിക്കാൻ, ഒരു കല്യാണം വിളിക്കാൻ വന്നിരിക്കുന്നു പോലും, രണ്ടുപേരും കടന്നു പോക്കോണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്രോശിക്കുവാണ്. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ പറയില്ല, അയലങ്കാരി കേൾക്കും, ഇതേ അച്ഛാന്ന് പോലും വിളിച്ചേക്കരുത്, അതിനുള്ള യോഗ്യത അർഹത നിനക്കില്ലാന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് കൈ ചൂണ്ടുവാണ്. വിഷമിച്ച് സങ്കടപ്പെട്ട് മീനാക്ഷി നിൽക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഇന്നലെ ഒന്നും പ്രൊമോ വിശേഷം ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് മുതൽ കൃത്യമായിട്ട് പ്രൊമോ വിശേഷമൊക്കെ വൈകുന്നേരം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.